പിടയ്ക്കുന്ന മീനിനെ കണ്ടോ മക്കളെ? ഇതിനെ പിടിക്കാൻ പോയതാണ് ഞാനിന്ന്. അപ്പോൾ ഇതാണ് നല്ല ശാന്തസുന്ദരമായ സ്ഥലത്തു നിന്നാണ് നമ്മൾ മീനിനെ പിടിക്കാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് മീനിനെ പിടിക്കുന്നത് ഒന്ന് കാണാം. അതിനായിട്ട് ആദ്യം നമ്മൾ എന്താക്കണം, ചൂണ്ടയും നങ്കൂസും വേണം. അപ്പോൾ ചൂണ്ടയും നങ്കൂസും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ചെറിയൊരു കുളത്ത്.
ഓലിഞ്ഞ് കട്ടിയല്ലോ.
അത് കെട്ടലാണ് ടാസ്ക്. ചെറിയ കുളത്തിൻ്റെ മുകളിൽ നങ്കൂസ് കെട്ടുന്നത് ഭയങ്കര റിസ്ക്കാണ്.
കണ്ടോ വരാല്
പക്ഷെ അറിയുന്ന ആൾക്ക് സിമ്പിളായിരിക്കും. കണ്ടില്ലേ, നമ്മളെ ചങ്ങായിയാണ് കെട്ടുന്നത്.
കാണുന്നുണ്ടോ?
അപ്പോൾ അങ്ങ് വേഗം കെട്ടിവിട് എൻ്റെ ചെക്കാ അങ്ങനെ പറഞ്ഞിട്ട് ഓനെ ഒന്ന് പിരികേറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് നടക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. ആ വലിച്ച് കെട്ടുന്നുണ്ട്.
ഇനി മാറ്റിക്കഴിഞ്ഞു.
അതിനുശേഷം നമുക്ക് ഈ പുഴയിലേക്ക് ഇത് എറിയുന്നേരം ചെറിയ നങ്കൂസിനെ കൊണ്ട് വെയിറ്റ് വേണ്ടേ, അപ്പോൾ അതിനുള്ള വെയിറ്റിന് കൊടുക്കുന്ന ഒരു ഈയത്തിൻ്റെ കഷ്ണമാണത്. അപ്പോൾ അതും കൂടി കഷ്ണം അതിൻ്റെ മുകളിൽ നങ്കൂസിൻ്റെ മുകളിൽ കെട്ടിയിട്ട് എറിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് മീനിനെ പിടിക്കാം.
ഇന്നത്തെ പരിപാടി മീനെ പിടി.
അപ്പോൾ അത് റെഡിയാക്കുകയാണ്. അപ്പോൾ നങ്കൂസും കൊളുത്തും ഏകദേശം സെറ്റായിട്ടുണ്ട്.
എന്തത്
ഇനിയിപ്പോൾ വേണ്ടത് പൊറാട്ടയാണ്.
കാണുന്നില്ലല്ലോ.
നല്ല ചൂട് പൊറാട്ട വാങ്ങിയതാണ്. ഇവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ തണുത്ത് പോയിട്ടുണ്ട്.
ആയിക്കോട്ടെ.
എന്നാലും കുഴപ്പമില്ല. പൊറാട്ടേൻ്റെ കഷ്ണം നൈസായിട്ടൊന്ന് ഇതിലേക്ക് കോർക്കണം.
ഇതിനെ കാണിച്ച് നോക്കണം, എന്റെ ഷൂവെല്ലാം കാണും.
കോർത്തിട്ട് നമുക്ക് എന്താക്കുക,
പൊറോട്ടയാണ് നമ്മൾ
പ്ലേസ് ഒന്ന് സെറ്റാക്കി വെക്കണം. പക്ഷേങ്കിൽ ആദ്യം നമ്മളെന്താക്കുക, ഈ പുഴേൻ്റെ സൈഡിൽ ഈ വെള്ളത്തിൻ്റെ സൈഡിലേക്കൊന്ന് കല്ലെടുത്തെറിയണം.
എവിടെ എറിയുന്നു?
ഓ ഷിറ്റ്. അതിൻ്റെ കൂടെ നമുക്ക് ഈ പൊറാട്ട കഷ്ണം കുറച്ച് ചെറുതാക്കി മുറിച്ചതും കൂടി ഇട്ട് കഴിഞ്ഞാൽ അവിടെയുള്ള കുറേ മീനെല്ലാം അവിടെ വരും. അത് നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും അടിയിലോട്ട് വരുമ്പോൾ മീൻ വരുന്നുണ്ട്. അങ്ങനെ ആ സ്ഥലത്ത് തന്നെ നമ്മളെന്താക്കുക, ഈ ചൂണ്ട കോർത്ത പൊറാട്ട ഇട്ടിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക. ഈ മീനിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ക്ഷമയുള്ള പരിപാടിയാണ്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ അത് കിട്ടിയിട്ടുണ്ട് നമുക്ക് നാടൻ കരിമീൻ. കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ ഈ കരിമീനിനെ ഫസ്റ്റ് ടൈമാണ് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു സന്തോഷമുണ്ട്. അപ്പോൾ കരിമീനതാ ചെറിയ രീതിയിലാണ് കിട്ടിയത് കുളത്ത്. ഞങ്ങളുടെ കരിമീനെ പിടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ രണ്ടാമത് ചൂണ്ടയിട്ടപ്പോൾ ഇതാ ഒരു കച്ചായി എന്ന് പറഞ്ഞ മീൻ. ശരിക്കും ഇതിൻ്റെ ശരിക്കുള്ള പേരൊന്നും എനിക്കറിയില്ല, എന്നാലും പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇന്ന് കിട്ടിയ മീനിനെ നമ്മൾ വറുത്തടിച്ച് പൊരിച്ച് തിന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ.